Welcome to Koya calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷോ കോയ കോളിംഗ്.
ഹലോ, Good morning.
ആ, വിളിച്ചിരുന്നോ? Morning.
Arif Bhai ആണോ?
ആ,
ആ, പിന്നെ ചെറിയൊരു സംശയം ചോദിക്കാൻ.
കേൾക്കുന്നില്ലല്ലോ. നിങ്ങളവിടെ ശബ്ദം കൂടുതലാണ്.
ഹലോ, നിങ്ങൾ ആദ്യം ഒരു വിശ്വാസിയല്ലായിരുന്നു?
ക്ലിയർ ആയിട്ടുള്ള സ്ഥലത്ത്. ആ, കെ- എന്താണ്?
ഹലോ, നിങ്ങൾ ആദ്യം ഒരു വിശ്വാസിയല്ലായിരുന്നു?
ആ, ഇതാരാ വിളിക്കുന്നത്?
ഞാൻ പൊന്നാനി.
പൊന്നാനി എന്നാണോ നിങ്ങളുടെ പേര്?
ആ, ഏ നസീർ
ആ, ഓ ശരി. നിങ്ങളുടെ പേര് പേരെന്താണെന്ന്?
നസീർ.
നസീർ. ആ, നിങ്ങളവിടെ ശബ്ദമില്ലാത്ത സ്ഥലത്തേക്ക് മാറി നിൽക്കൂ, കേൾക്കുന്നില്ല.
ആ ആ മറിക്കാം. ഇപ്പൊ കേൾക്കുന്നുണ്ടോ?
ആ, പറയൂ പറയൂ പറയൂ
ഹലോ ഹലോ.
പറയൂ പറയൂ.
ആ, നിങ്ങൾ ഈ വിശ്വാസത്തിൽ നിന്ന് മാറാനുള്ള കാരണം എന്തായിരുന്നു?
ഓ, അതൊക്കെ നമ്മൾ എപ്പോഴും പറയാറുള്ള കാര്യങ്ങളല്ലേ. പുതിയതെന്തെങ്കിലും ചോദിക്കൂ, പുതിയത് എന്തെങ്കിലും ചോദിക്കൂ.
ഏ അതന്നെ, മാറാനുള്ള കാരണം എന്താണ്?
ആ, അത് നമ്മളെപ്പോഴും പറയാറുള്ള വീഡിയോകളൊക്കെ കാണാറുള്ളതല്ലേ.
കണ്ടിട്ടില്ല. ആ, വേറെ പലരും ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കാറുണ്ട്. ഈ വിഷയം ചോദിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല.
ആ, അപ്പൊ അത് നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ കണ്ടാൽ മതി. അതിനകത്ത് ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്.
ഉം.
നമുക്കതിങ്ങനെ എപ്പോഴെപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല. ഒറ്റവാക്കി പറഞ്ഞാൽ ഇസ്ലാം ഒരു ഒരു പേപ്പട്ടി മതമായതുകൊണ്ട്, അത് ഇസ്ലാം ഒരു പേപ്പട്ടി മതമാണെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അതിൽ നിന്ന് വിട്ടത്.
ആ ഏ അപ്പൊ ഇപ്പൊ നിങ്ങൾ എക്സ് മുസ്ലിം എന്നാണല്ലോ പറയപ്പെടുന്നത്.
ആ
അങ്ങനെയാണെങ്കിൽ അതിന് പൂർണ്ണമായിട്ട് മാറണ്ട. എക്സ് പിന്നെ മുസ്ലിം എന്നുള്ള പദം ഉപയോഗിക്കാൻ പാടില്ലല്ലോ.
ആ അതെ. അപ്പൊ നമ്മൾ മുൻ കള്ളുകുടിയൻ എന്ന് പറയുന്ന മാതിരിയാണത്.
ഏ
മുൻ കള്ളുകുടിയൻ എന്ന് പറയില്ല, ex alcoholic, ex smoker, ex convict എന്നൊക്കെ നമ്മൾ പറയാറില്ലേ.
ആ,
എന്ന് പറഞ്ഞ മാതിരി എക്സ് മുസ്ലിം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾക്ക്?
നിങ്ങൾ മാറിയല്ലോ.
ആ, അതാ പറഞ്ഞേ, എക്സ് കോൺവിക്ട് ആണ്, എക്സ് ആൽക്കഹോളിക് ആണ്, എക്സ് അഡിക്റ്റ് ആണ്, എക്സ് സ്മോക്കർ ആണ്, എക്സ് മുസ്ലിം ആണ്.
എക്സ് അങ്ങനെ കൂട്ട അങ്ങനത്തെ ആൾക്കാരെ കൂട്ടി പറ എക്സ് കൂട്ടി പറയാറില്ലല്ലോ.
എങ്ങനെ
അത് ആ നന്നായി നല്ല ആളാണ് ഇപ്പൊ എന്നല്ലേ പറയുള്ളൂ.
എങ്ങനെ മനസ്സിലായില്ല?
എക്സ് എക്സ് കുടിയൻ, എക്സ് സ്മോക്കർ എന്നൊന്നും അങ്ങനെ പറയാറുണ്ടോ അപ്പൊ?
അത് നിങ്ങൾ കേൾക്കാത്തോണ്ട് എന്റെ കുഴപ്പമില്ല, അങ്ങനെ പറയാറുണ്ട്. നിങ്ങൾ അന്വേഷിച്ച് നോക്കുക. Ex mafia, ex convict, ex addict, ex smoker, ex alcohol, ഇതൊന്നും കേട്ടിട്ടില്ലേ നിങ്ങൾ?
ഇല്ല ഇല്ല, കേട്ടിട്ടില്ല.
ആ, അപ്പൊ അത് ഇത് പുതിയൊരു അറിവ് കിട്ടിയില്ലേ? അൽഫഹം എന്തില്ല എന്ന് പറയൂ.
ആ ആ
ഉം, അറിവുകൾ പുതിയത് കിട്ടുമ്പോൾ നമ്മൾ ദൈവത്തിന് സ്തുതിക്കണം. നമ്മളെ ദൈവം അൽഫഹം എന്തില്ല എന്നാണ് പറയേണ്ടത്.
ഇപ്പൊ ആ ദൈവത്തിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടോ? ദൈവം ദൈവം എന്ന് പറയുന്നുണ്ടല്ലോ, ആ ശക്തി നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. എന്റെ ദൈവം ഡിങ്കനാണ്.
ഏ ഡിങ്കൻ ഡിങ്കൻ എന്ന് പറഞ്ഞാല്
ഡിങ്കനാണ് എന്റെ ദൈവം. അതെ, ഡിങ്കൻ അറിയില്ലേ?
ഏ ഡിങ്കൻ എന്ന് പറഞ്ഞാൽ നമ്മള് ഈ കുട്ടിക്കാലത്ത് വായിച്ചിരുന്ന ചില
ഡിങ്കൻ അറിയില്ലേ?
ബാല മാസികകളിലൊക്കെ കാണാം, അങ്ങനത്തെ ആണോ?
ആ, ഡിങ്കൻ അങ്ങനെ പല സ്ഥലത്തും പ്രത്യക്ഷപ്പെടാറുണ്ട്.
ഏ
ഡിങ്കൻ അങ്ങനെ പല സ്ഥലത്തും മാനിഫെസ്റ്റ് ചെയ്യാറുണ്ട്.
ആ ഡിങ്കനാണോ ഉദ്ദേശിക്കുന്നത്?
ഓ
ആ ഡിങ്കനാണോ?
ആ, ആ ഡിങ്കനും ഇതിൽ പെടും.
തന്നെ.
ആ,
അപ്പൊ എത്ര ഡിങ്കൻ തന്നെ എത്ര ഉണ്ട്?
അത് പല സ്ഥലത്ത് പല രീതിയിൽ തൂണിലും തുരുമ്പിലും എന്നൊക്കെ പറഞ്ഞ മാതിരി അവിടെ മാനിഫെസ്റ്റ് ചെയ്യും.
അല്ല, ദൈവം എന്ന് പറഞ്ഞാൽ ഒരു ആളല്ലേ?
അതന്നെ പറഞ്ഞു, പല രൂപത്തിൽ അത് പ്രത്യക്ഷപ്പെടും.
ദൈവത്തിന് പ്രത്യേക ഒരു രീതി രൂപമില്ല എന്നല്ലേ നമ്മൾ പറയാറ്.
അത് നിങ്ങൾക്ക് ഇപ്പൊ അള്ളാഹു എന്ന് പറയുമ്പോ നിങ്ങളെ മനസ്സിലൊരു രൂപമല്ലേ?
ഇല്ല, അങ്ങനെ പ്രത്യേക രൂപം കൽപ്പിക്കാൻ പാടില്ലല്ലോ.
ഇല്ലേ?
രൂപമില്ലാത്ത അരൂപിയല്ലേ അല്ല.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നല്ല അസൽ നുണ പറയുന്ന ആളാണ്. അള്ളാഹു എന്ന് പറയുമ്പോൾ നിങ്ങളെ മനസ്സിലൊരു രൂപം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നുണ പറയാണ്.
എങ്ങനെ? ഏയ് രൂപം ഇല്ലല്ലോ അള്ളാഹ് ഒരു അത് എന്താ പറയാ, വലം യകുല്ലഹു കുഫുവൻ അഹദ് എന്നല്ലേ പറയാ.
അള്ളാഹുവിന്റെ രൂപത്തെ കുറിച്ച് ഖുറാനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹു അള്ളാഹുവിന്റെ രൂപത്തെ കുറിച്ച് ഖുറാനിൽ പറയുന്നുണ്ടല്ലോ, ഇസ്ലാമിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ടല്ലോ.
അള്ളാഹുവിന് തുല്യമായി ഒന്നുമില്ല. എന്താണ് എന്താണ്
ഏഹ് അള്ളാഹുവിന്റെ രൂപത്തെ കുറിച്ച് പറയുന്നത് കേട്ടിട്ടില്ലേ?
എന്താണ്?
രണ്ട് വലത്തെ കൈ, അള്ളാഹുവിന് മറ്റേ കാലുണ്ട്, കൈയുണ്ട്.
ഏയ് അത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല, നമ്മുടെ കൈ പോലെയല്ല. ആ യത് വലത് കൈ എന്ന് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന്റെ ശക്തി.
അള്ളാഹുവിന് രണ്ട് വലത്തെ കൈയാണ് ഉള്ളതെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പൊ വലത്തെ കൈ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഏ അത് നമ്മൾ ഏ ഏ
രണ്ട് വലത്തെ കൈ എന്ന് പറയുമ്പോ ഈ കൈ എന്താണ്? രണ്ട് വലത്തെ കൈ എന്ന് പറയുമ്പോ കൈ എന്താണ്?
കൈ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, അത് അള്ളാഹ്ക്കേ അറിയുള്ളൂ.
നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്?
നമുക്ക് ഉദ്ദേശിക്കുന്ന നമ്മൾ നമ്മുടെ കൈ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കൈ പോലെയല്ല.
വലത്തെ കൈ എന്ന് പറയുമ്പോ എന്താണ്? രണ്ട് വലത്തെ കൈ എന്ന് പറയുമ്പോ എന്താണ്?
ഏ നമ്മുടെ കൈ കൊണ്ട് നമ്മൾ പിടിക്കുന്നു, അതുപോലെ അള്ളാഹ് അള്ളാഹു ഒരു പിടിക്കുന്ന ഒരു ജഗ ഉണ്ടെന്ന് നമുക്ക് അള്ളാഹുവിനെ ഒരു വശമുണ്ടോ?
അപ്പൊ അള്ളാഹുവിന് രണ്ട് വലത്തെ കൈ ഉണ്ടെന്ന് പറയുമ്പോ എന്താണ് അതിന്റെ അർത്ഥം? അള്ളാഹുവിന് രണ്ട് വലത്തെ കൈ ഉണ്ട്.
ഈ വശം വശം ഏ അതുപോലെ രൂപം എന്നൊക്കെ പറയുന്നതിനേക്കാൾ മുന്നേ എന്തുണ്ട്?
അള്ളാഹുവിന് രണ്ട് അള്ളാഹുവിന് രണ്ട് വലത്തെ കൈ ഉണ്ട് എന്ന് പറയുമ്പോ എന്താന്ന് പറയൂ?
അള്ളാഹു എന്ന് പറഞ്ഞ ശക്തി ഉണ്ടല്ലോ. ഏ
രണ്ട് വലത്തെ കൈ എന്ന് പറഞ്ഞാൽ എന്താണ്?
രണ്ട് വലത്തെ കൈ എന്ന് പറഞ്ഞാല്
എന്താണ്?
നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സാധനം അള്ളാഹ്ക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
അള്ളാഹുവിന് രണ്ട് വലത്തെ കൈ ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഏ
അള്ളാഹുവിന് രണ്ട് വലത്തെ കൈ ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം?
അങ്ങനെ ഉണ്ടോ? ഖുർആനില് ഖുർആനിലുണ്ടോ?
അതെ, ഇസ്ലാമിൽ പഠിപ്പിക്കുന്നല്ലേ? നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പൊ നിങ്ങൾ കേട്ടിട്ടില്ലേ?
ഏ
പഠിച്ചിട്ടില്ലേ ഇസ്ലാമിൽ അത് പഠിപ്പിക്കുന്നത്?
ഇല്ല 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 പഠിച്ചിട്ടില്ല.
അപ്പൊ നിങ്ങൾ ഒരുപാട് പഠിക്കാനിരിക്കുന്നു ഇസ്ലാമിനെ കുറിച്ച്.
രണ്ട്.
Both of Allah's hands are right hands.
We believe that both of the hands of Allah are what? Huh? كلتا يديه يمين. Both of them are right. How? I don't know. Don't try.
The hadith says very clearly that both his hands are right.
Allah described in the Quran that He has a face. Allah described in the Quran that He has two hands when He addressed Iblis, Satan. And He told him, what prevented you from prostrating to what I have created with my two hands? So this is what Allah described Himself. Allah says in Surah Al-Qalam that on the day of judgment, Allah Azza wa Jal would uplift and show His leg.
Read Surah Qalam, Surah number sixty-eight, ayat number forty-two. The shin of Allah is mentioned. If you read Surah Rahman, Surah number fifty-five, ayat number twenty-seven, and Surah Lail, Surah number ninety-two, ayat number seventeen, eighteen, nineteen and twenty, the face of Allah subhanahu wa ta'ala is mentioned. If you read Sahih al-Bukhari, the fingers of Allah are mentioned. So all this are a direct indication that Allah has got a shape.
The saq here refers to Allah's shin. So he has a leg.
The Quran says that Allah has one eye, and another ayah says he has multiple eyes.
Whatever Allah says, whatever the Prophet ﷺ says, we believe in it and we affirm it without thinking too deeply about this, uh, about the actuality of this action.
ഇതൊക്കെ പഠിക്കണ്ടേ?
നമ്മൾ കേട്ടിട്ടുള്ളത് അള്ളാഹ്ക്ക് കൈകാലുകളില്ല, കണ്ണില്ല, മൂക്കില്ല, അതൊന്നുമില്ല.
അത് നിങ്ങൾ അത് അങ്ങനെ പഠിച്ചു പോയത് ഇപ്പൊ എന്റെ കുഴപ്പമാണോ? നിങ്ങൾ കൂടുതൽ പഠിക്കൂ, പഠിക്കാൻ തയ്യാറാവണ്ടേ? പഠിക്കാൻ തയ്യാറാവാതെയൊക്കെ വിളിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ ഈ രോഷം കൊണ്ടിട്ട് കാര്യമുണ്ടോ?
എന്നാ രോഷം കൊള്ളേ. ഞാൻ
ആ അല്ല, നിങ്ങളിങ്ങനെ ഈ വികാരം കൊണ്ടിട്ട് കാര്യമില്ലെന്നേ.
വികാരത്തില്ല, നമ്മൾ ചോദിക്കുന്നു.
ഉം അപ്പൊ അതന്നെയല്ലേ പറയുന്നത്,
നിങ്ങൾ ഒരു ദൈവത്തെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഏഹ് വലത്തെ രണ്ട് വലത്തെ കൈ ഉണ്ടെന്ന് പറഞ്ഞു.
അതല്ലേ പറയുന്നത്. രണ്ട് വലത്തെ കൈ ഉണ്ട് പഠിച്ചോനെ, പോയി അന്വേഷിക്കൂ.
പറഞ്ഞപ്പോ ആ വലത്തെ കൈ ഞാൻ പറഞ്ഞു നമുക്കുള്ളത് പോലത്തെ കൈയല്ല എന്ന് ഞാൻ പറഞ്ഞു.
പിന്നെ വലത്തെ കൈ എന്ന് പറഞ്ഞ എന്താണ്?
നിങ്ങൾ ഏ
രണ്ട് വലത്തെ കൈ എന്ന് പറഞ്ഞ എന്താ?
രണ്ട് വലത്തെ കൈ എന്ന് പറഞ്ഞാല് അള്ളാഹ്ക്ക് അങ്ങനെ ഒരു വശമില്ലല്ലോ.
ഏ പിന്നെ രണ്ട് വലത്തെ കൈ എന്ന് പറയുന്നത് എന്തിനാണ്?
നമുക്കല്ലേ സൃഷ്ടികളായ നമുക്കാണ് ഒരു വശമുള്ളത്, കൈയുള്ളത്, കാലുള്ളതൊക്കെ നമുക്കാണ്.
രണ്ടേ വല രണ്ട് വലത്തെ കൈ എന്ന് പറഞ്ഞാൽ എന്താണ്?
രണ്ട് വലത്തെ കൈന്റെ ആവശ്യമില്ല.
ഏയ് അള്ളാഹുവിന് രണ്ട് വലത്തെ കൈ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യും?
അങ്ങനെ ഒരു ഒരു കൈക്കിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും അവയവത്തിന്റെ ആവശ്യം അള്ളാഹ്ക്കില്ലല്ലോ.
ഏയ് നിങ്ങളത് അറിയാത്ത അറിയാത്തത് എന്റെ കുഴപ്പമാണോ?
അതെവിടെ പറഞ്ഞു രണ്ട് വലത്തെ കൈന്ന്?
ഏ
അപ്പൊ സൃഷ്ടികളോട് തുല്യേ. ഖുർആനിൽ തന്നെ പറഞ്ഞെന്താ?
എങ്ങനെ?
വലം യകുല്ലഹു കുഫുവൻ അഹദ്. അള്ളാഹുവിന് തുല്യമായിട്ടൊന്നുമില്ല.
ഏയ് അപ്പൊ നിങ്ങൾ പറയൂ, രണ്ട് വലത്തെ കൈ എന്താണ്?
അഹദ് ഏ ഏ
രണ്ട് വലത്തെ കൈ എന്ന് പറയുമ്പോ എന്താണ്?
രണ്ട് വലത്തെ കൈ അത് നിങ്ങളാണല്ലോ പറയേണ്ടത്. കാരണം നിങ്ങളാണ് ഉണ്ടെന്ന് പറയണത്.
ഞാനാണോ പറയുന്നത്?
ആ
അള്ളാഹുവിന് രണ്ട് കൈയുണ്ട്, രണ്ട് കൈയും വലത്തെ കൈയാണ് എന്ന് പറയുമ്പോ അതെന്താന്ന് പറയൂ. ബാക്കി രൂപമൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങളത് കേട്ടിട്ടില്ലേ ഇങ്ങനെ?
നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്ന രണ്ട് വലത്തെ കൈ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സങ്കല്പിക്കാൻ കഴിയുന്നില്ല. രണ്ട് ഒരു മനുഷ്യന് തന്നെ ഇപ്പം നമ്മൾ പറയാറ് കാണുന്ന നമ്മുടെ ദൃഷ്ടിയിൽ പറഞ്ഞത് ഒരു കൈയാണ്.
രണ്ട് ഇതൊക്കെ തന്നെയാണ് എന്റെ പൊന്നു കോയ ഇസ്ലാമിന്റെ കുഴപ്പം. നിങ്ങളുടെ ബുദ്ധിക്കും ബോധത്തിനൊന്നും നിരക്കുന്ന കാര്യങ്ങളല്ല ഇതിനകത്ത് പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ഏ ആ
ഉം അതൊക്കെ തന്നെയാണ് ഇതിന്റെ പ്രശ്നം. ഇപ്പൊ മനസ്സിലായോ?
ഈ ബുദ്ധിയും യുക്തിയൊക്കെ എവിടെ നിന്നുണ്ടാവണതാണ്? അത് പടച്ചോൻ തന്നിട്ടുണ്ടാവണല്ലേ?
ബുദ്ധിയും
യുക്തിയൊക്കെ പടച്ചോൻ തരണല്ലേ?
ഏത് പഠിച്ചാൻ
ഏ
ഏത് പഠിച്ചാൻ
നമ്മളെ പഠിച്ച സൃഷ്ടാവ്
അതാരാണ്?
അതാണ് പഠിച്ച അള്ളാന്ന് പറയുന്നത്.
അതപ്പോ ബ്രഹ്മാവ് അങ്ങനെയാണെന്നല്ലേ ഹിന്ദുക്കൾ പറയണേ? അപ്പോഴോ ബ്രഹ്മാവാണെന്നല്ലേ ഹിന്ദുക്കൾ പറയുന്നത്?
ഏ ആ
അപ്പൊ ബ്രഹ്മാവ് അള്ളാഹു ഒന്നാണോ?
അല്ല,
അല്ല. അപ്പൊ നിങ്ങള് നിങ്ങള് ഒരെണ്ണം അള്ളാഹു ആണെന്ന് പറയും, ഹിന്ദുക്കൾ ബ്രഹ്മാവാണെന്ന് പറയും. അപ്പൊ ഇത് രണ്ടും കൂടി ക്ലാഷ് ആവില്ലേ?
ഇപ്പൊ യഹോവയാണെന്ന് ക്രിസ്ത്യാനികൾ പറയുന്നു. യഹോവയിൽ വിശ്വസിച്ച് അവിടെ പോയി മരിച്ചു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികൾ സ്വർഗത്തിലും അതിൽ വിശ്വസിക്കാത്ത ആളുകൾ നരകത്തിലും പോകും.
അവരൊക്കെ രൂപവും ഒരു ഭാവവും കണ്ടിട്ടുള്ള ദൈവമാണ് അവർ ഉദ്ദേശിക്കുന്നത്.
കേൾക്കൂ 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 കേൾക്കൂ. ആ അവർക്ക് രൂപമൊന്നുമില്ല, അതൊക്കെ നിങ്ങളുടെ വെറുതെ തോന്നലാണ്.
നമ്മളങ്ങനെയല്ലല്ലോ.
അവര് രൂപമൊന്നും പറഞ്ഞിട്ടില്ല, അവര് രൂപമൊന്നും പറഞ്ഞിട്ടില്ല.
ഏ ഏ പിന്നെ യഹോവ എന്ന് പറയുന്നത് യേശു ക്രിസ്തു എന്നല്ലേ പറയുന്നത്?
യഹോവയ്ക്ക് എവിടെ രൂപമുള്ളത്?
ഏ ഒരു മുടി നീട്ടി വളർത്തിയ അതല്ലേ അവരുദ്ദേശിക്കുന്നത്?
എവിടെ? യേശുക്രിസ്തുവിനാണ് രൂപമുള്ളത്. യേശു യേശുക്രിസ്തുവിനാണ് രൂപമുള്ളത്. യഹോവയ്ക്ക് എവിടെ രൂപമുള്ളത്?
ആ യഹോവയല്ലേ യേശു ക്രിസ്തു. അവര് ത്രിയേകത്വത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരല്ലേ?
ആ അതെ. അപ്പോൾ മൂന്ന് മൂന്നായിട്ടല്ലേ അവര് പറയുന്നേ?
ദൈവപുത്രൻ, ദൈവം, ദൈവപുത്രൻ,
മൂന്ന് മൂന്നായിട്ടല്ലേ പറയുന്നത്?
മൂന്ന് മൂന്നായിട്ട് പറയുന്നു മനസ്സിലായില്ലേ?
ഏയ് ത്രിയേകം എന്ന് പറയുമ്പോ മൂന്ന് എന്താണ്? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന് പറയുമ്പോ മൂന്നായിട്ട് പറയുന്നു, അത്രയല്ലേ ഉള്ളൂ.
ആ
നിങ്ങളിപ്പോ ഈ പറഞ്ഞ മാതിരി അള്ളാഹുവിന് മൂന്ന് വല നിങ്ങളിപ്പോ ഈ പറ നിങ്ങളിപ്പോ ഈ പറഞ്ഞ മാതിരി പടച്ചോന് മൂന്ന് വലത്തെ കൈ ഉണ്ടെന്ന് പറയുമ്പോ അവിടെയും കാര്യം ഇത് തന്നെയല്ലേ?
പരിശുദ്ധാത്മാവ്, പരിശുദ്ധ അവ പരിശുദ്ധ ആത്മാവിന് ഒരു മിനിറ്റ്, പരിശുദ്ധ ആത്മാവിന് പരിശുദ്ധ ആത്മാവിന് പുത്രൻ എന്നത് ഉണ്ടാവില്ലല്ലോ. അങ്ങനെ നമ്മൾ വിശ്വസിക്കുന്നേ.
അപ്പൊ രൂപമുള്ളതാണോ നിങ്ങളുടെ പ്രശ്നം? രൂപം ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഓക്കെ ആയിരുന്നോ?
ഏ
രൂപം ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഓക്കെ ആയിരുന്നോ അത്?
അല്ല, നമ്മൾ വേറൊന്നും കൂടി പറയുന്നുണ്ട്, അവൻ ജനിച്ചതോ ജനിപ്പിച്ചതോ അല്ല.
അല്ല, രൂപമുള്ളതാണോ നിങ്ങളുടെ പ്രശ്നം?
ഏ
രൂപം ഉണ്ടായി പോയതാണോ അപ്പൊ നിങ്ങളുടെ പ്രശ്നം?
അല്ല, മനുഷ്യനെ പോലെ ജനിക്കാൻ കഴിയില്ല, ജനിച്ചതല്ല ജനിപ്പിച്ചതുമല്ല.
ആ പിന്നെന്താ പ്രശ്നം? ആ ആ
ഈ ത്രിയേകത്വത്തില് ദൈവപുത്രൻ എന്ന് പറയുന്നില്ലേ, ദൈവത്തിന്റെ പുത്രൻ ഇല്ലാന്നല്ലേ നമ്മൾ വിശ്വസിക്കുന്നേ?
ആ ദൈവത്തിന്റെ പുത്രനല്ലേ? ദൈവത്തിന്റെ പുത്രനില്ലാന്ന്.
ഏ
അപ്പൊ പടച്ചോന്റെ പുത്രനില്ലേ? ലാത്ത മനാത്ത ഉസ്സ പടച്ചോന്റെ പുത്രന്മാരല്ലേ, പുത്രികളല്ലേ?
ഏ അല്ല അല്ല അങ്ങനെ.
അയ്യോ, അത് ഖുറാനിൽ തന്നെ ഉണ്ടല്ലോ.
ഏ
ഏ ലാത്ത മനാത്ത ഉസ്സാന്റെ വാപ്പന്റെ പേരെന്താ?
ഹലോ, അതെനിക്കറിയില്ല.
അത് അള്ളാഹു അല്ലേ?
അല്ല
അതല്ല നിങ്ങളെങ്ങനെ പറഞ്ഞു? ഖുറാൻ എടുത്ത് വായിച്ചു നോക്ക്.
അല്ല, അള്ളാഹു ജനിപ്പിച്ചതാണ് അവരെ.
അതെ, ലാത്ത മനാത്ത ഉസ്സ എന്നീ മൂന്ന് പുത്രികളുടെ പിതാവായ അള്ളാഹു ആണ് നിങ്ങളുടെ ഏകദൈവം എന്നാണ് പറയുന്നതെന്നാണ് ഖുറാനിൽ തന്നെ ചോദിക്കല്ലേ?
അത് മക്കയിലുണ്ടായിരുന്ന മക്കയിലുണ്ടായിരുന്ന ആ ഏ
അത് അവിടെയുള്ള വിശ്വാസികളുടെ വിശ്വാസം അങ്ങനെ തന്നെയായിരുന്നു.
എങ്ങനെ?
ലാത്ത മനാത്ത ഉസ്സ അവരുടെ ബാപ്പാന്റെ പേര് അള്ളാഹു എന്നാണ്.
ആ അല്ല,
അപ്പോഴോ അല്ലാന്ന് നിങ്ങൾ പറഞ്ഞ എങ്ങനെ ശരി? നിങ്ങൾ ഖുറാൻ അറിയോ? നിങ്ങൾ ഖുറാൻ മുഴുവൻ വായിച്ചിട്ടുണ്ടോ? അർത്ഥം നിങ്ങൾക്ക് മുഴുവൻ അറിയോ?
ഉസൈർ ബിൻ എന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ ഒരു കൂട്ടര്?
ഏ
ഉസൈർ
എന്ത്
ഉസൈർ ബിൻ എന്ന് പറഞ്ഞിരുന്നു, മസീഹ് ബിൻ എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് രണ്ടും പറയുന്ന തെറ്റാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ അതേ അവിടെ കേട്ടെ, ഖുറാൻ ഇപ്പൊ അങ്ങനെ വന്ന് തെറ്റാണെന്ന് പറഞ്ഞാൽ അത് തെറ്റാവും.
ഖുർആൻ
അങ്ങനെയാണ് ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇപ്പൊ എന്താണ് നമ്മളുടെ ഗണപതി ശിവന്റെ മകനല്ല എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് മകനല്ലാണ്ടാവോ?
മകനാണോ?
അല്ലേ?
ഗണപതി ശിവൻ എന്നൊക്കെ പറയുമ്പോ അതൊരു സാങ്കല്പികല്ലേ?
ആ അയ്യ, അപ്പൊ അള്ളാഹു സാങ്കല്പികല്ലേ?
ഏ അല്ല, അള്ളാഹു ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ലേ?
അള്ളാഹു സാങ്കല്പികല്ലേ? ഏ അത് ശിവനുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നില്ലേ?
ഏ
ശിവനുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നില്ലേ ഹിന്ദുക്കള്?
ആ അതുകൊണ്ടാണല്ലോ നമ്മൾ അവരിൽ പെടാത്തത്.
ഏനെ
ശിവനുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നത് അവ അവരുടെ വിശ്വാസമല്ലല്ലോ നമുക്ക്.
ശിവനുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു, അള്ളാഹു ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. രണ്ടും വിശ്വാസമല്ലേ?
ആ
കെട്ടുകഥയല്ലേ?
അള്ളാഹോ?
ആ
അള്ളാഹു അങ്ങനെ കെട്ടുകഥയാണ്.
അപ്പൊ ശിവന് ഒറിജിനലാണോ? ശിവനുണ്ടോ?
ഏ
ശിവനുണ്ടോ അപ്പോ?
ഉം ശിവനുണ്ടോ?
ഉണ്ടോ?
നമുക്ക് അങ്ങനത്തെ ഒരു ശക്തി വിശ്വാസം ഇല്ല. നമുക്ക് അള്ളാഹുവിലാണ് വിശ്വാസം.
വിശ്വാസമില്ല എന്നതുകൊണ്ട് അതില്ല എന്നാണോ?
ഏ
വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് അതില്ല എന്നാണോ?
നമ്മൾ വിശ്വസിക്കുന്നില്ല അതില്, അത്രേ ഉള്ളൂ.
അപ്പൊ അള്ളാഹുല് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നില്ലല്ലോ.
ഓരോ ഓരോരുത്തർക്കും ഓരോന്ന് വിശ്വസിക്കാം.
ഈ അതാ പറഞ്ഞ, അപ്പൊ വിശ്വസിക്കാത്തത് കൊണ്ട് അതില്ല എന്നാണെന്നുണ്ടെങ്കിൽ ഈ ലോകത്ത് ഭൂരിപക്ഷ ആളുകൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ലല്ലോ. ഇരുപത്തഞ്ച് ശതമാനമല്ലേ മുസ്ലിങ്ങളുള്ളൂ, ബാക്കി എഴുപത്തഞ്ച് ശതമാനം ആളുകളും അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്.
ആ
അപ്പൊ അള്ളാഹു ഇല്ലല്ലോ അങ്ങനെയാണെങ്കിൽ. എത്ര ശതമാനം മുസ്ലിങ്ങളുണ്ട് ലോകത്ത്?
അവരുടെ വിശ്വാസം അവരുടെ വിശ്വാസം നമ്മൾ അംഗീകരിക്കുന്നില്ല, അത്രേ ഉള്ളൂ.
ആ അപ്പൊ മുസ്ലിങ്ങളുടെ അള്ളാഹുവിനെ ബാക്കിയുള്ളവർ അംഗീകരിക്കണം എന്തിനാ? നിങ്ങൾ എല്ലാവരുടെയും ഉണ്ടാക്കിയത് അള്ളാഹു ആണെന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കേണ്ട കാര്യം എന്താ ഉള്ളത്?
അതുകൊണ്ട് അതുകൊണ്ട് അവരെ നമ്മൾ മുസ്ലിങ്ങളായി കാണുന്നില്ല. അവരെ അവരവരുടെ ദൈവത്തെ അംഗീകരിക്കുന്നു.
മുസ്ലിങ്ങളായിട്ട് കാണുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങനെ വിശ്വസിക്കാത്ത ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൽ അംഗീകരിക്കാത്ത ആളുകളൊക്കെ പോയി കഴുത്തുവെട്ടി കൊല്ലണമെന്ന് പഠിപ്പിക്കുന്നത് ശരിയാണോ?
ആ ഇസ്ലാമിന് പുറത്താണ് അവർ.
അപ്പോ
അള്ളാഹുവിൽ വിശ്വാസ വിശ്വസിക്കുന്നില്ല, അത്രേ ഉള്ളൂ.
ആ പുറത്തായി എന്ന് മാത്രമല്ല, അങ്ങനെ പുറത്തായ ആളുകളെ പോയി വെട്ടി കൊല്ലണമെന്ന് പഠിപ്പിക്കുന്നത് ശരിയാണോ
കൊല്ലണം എന്നൊക്കെ പഠിപ്പിച്ചിരുന്നത് ഏത് സാഹചര്യത്തിലാണ്? ഏത് അവസരം അതന്നെ, അത് ഏത് സാഹചര്യത്തിലാണ് കൊല്ലണം എന്ന് പറഞ്ഞത്?
ഖുർആനിൽ? ഒരു സാഹചര്യമല്ല, യുദ്ധമൊക്കെ കഴിഞ്ഞിരിക്കുമ്പോ അവിശ്വാസികളെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊന്നേക്ക.
ആ സാഹചര്യം ഇപ്പൊ ഉണ്ടോ? അല്ല, അങ്ങനത്തെ സാഹചര്യം ഇപ്പൊ ഉണ്ടോ? ഇപ്പൊ അവർ നമ്മളോട് യുദ്ധം ചെയ്യുന്നുണ്ടോ?
അവിശ്വാസികളെ അവിശ് അപ്പൊ യുദ്ധം വന്ന എല്ലാരെയും കൊല്ലാന്നാണോ?
ഏ അല്ല, അങ്ങനത്തെ ഒരു രാഷ്ട്രവും ഈ സാഹചര്യമൊന്നും ഇപ്പൊ ഇല്ലല്ലോ.
ആ ആ അതെ, ആ സാഹചര്യം വന്നാൽ എല്ലാ അവിശ്വാസികളെയും കൊന്നു കളയാം വിശ്വസിച്ചില്ല എന്നതിന്റെ പേരിൽ. അങ്ങനെയാണോ?
അങ്ങനെയുണ്ടോ?
ഏയ് അങ്ങ അതല്ലേ ഇപ്പൊ നിങ്ങള് അപ്പൊ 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 നിങ്ങൾ പറഞ്ഞ അപ്പൊ എന്താ അപ്പൊ എന്താ സാഹചര്യം എന്താ?
അങ്ങനെ ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ? ഖുർആൻ വേറെ ഭാഗത്ത് വേറെ പറഞ്ഞിട്ടുണ്ടോ? അത് നോക്കണം. അപ്പൊ അതിനനുസരിച്ച് ചെയ്യേണ്ടി വരും.
അപ്പൊ സാഹചര്യം എന്താണ്?
സാഹചര്യം എന്താണെന്നുള്ളത് അവസരം വരുമ്പോഴല്ലേ ആയത് പണ്ഡിതന്മാര് ഖുർആൻ പഠിച്ച ആൾക്കാർ പറയും.
അപ്പൊ നിങ്ങൾ പഠിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾ പഠിച്ചിട്ടില്ല.
അപ്പൊ അതിനനുസരിച്ച് അങ്ങനെ ഖുർആനും മുൻകാല സത്യവിദ്യരായ ആൾക്കാരും പറഞ്ഞത്
ആ പണ്ഡിതന്മാര് പറഞ്ഞത് പ്രകാരമാണ് ഞാൻ പറയുന്നത്, കാഫിറുകളെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലണം. അത് നിങ്ങൾക്കറിയോ?
വെട്ടിക്കൊല്ലണം എന്നല്ല.
അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഉണ്ടോ?
ഉം
അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോന്ന്?
ഇല്ല,
ഇല്ല. അപ്പൊ പിന്നെ നിങ്ങൾ പഠിക്കാതെ എങ്ങനെ ഇതൊക്കെ വന്നിട്ട് ഇതേപോലെ കിടന്ന് വിളമ്പുന്നത്? ഇതൊക്കെ ശരിയാണോ കോയ? ഇതൊക്കെ എപ്പോഴാണ് ഇപ്പൊ നിങ്ങൾ പഠിക്കാൻ? നിങ്ങൾക്ക് എത്ര വയസ്സായി?
എനിക്ക് വായിച്ചുകൊണ്ടിരിക്കുന്നു.
ഓ,
അങ്ങനെ പഠിക്കല്ലേ ഓരോരുത്തർ കേൾക്കുമ്പോൾ പഠിക്കുക, അത്രേ ഉള്ളൂ.
പഠിക്കില്ലേ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ. നിങ്ങൾക്ക് ഇത്ര പ്രായമായിട്ട് പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത് വയസ്സായോ നിങ്ങൾക്ക്?
ഉം.
ആയോ?
ഉം.
നാൽപ്പത് വയസ്സായിട്ട് നിങ്ങൾക്ക് ഇത്ര നാളായിട്ട് ഇതൊന്നും പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല, എന്നിട്ട് ഇസ്ലാമിനെ ഡിഫെൻഡ് ചെയ്യാൻ നടക്കുകയാണ്.
അതൊക്കെ വലിയ വലിയ വിഷയങ്ങളാണ്. അതെന്താണ്
ഏ
നമ്മൾ വിലയിരുത്തി പഠി ഏ മനസ്സിരുത്തി പഠിക്കേണ്ട വിഷയങ്ങളാണ്.
എങ്ങനെ എങ്ങനെ? ആ അപ്പൊ പിന്നെ എന്നാ പിന്നെ നമ്മൾ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ ഇരുന്ന് പഠിക്കുക, നമ്മളെ എതിർക്കാൻ വരരുത്.
നമ്മൾ ഓരോ സാഹചര്യങ്ങളിൽ പെട്ടിട്ട് അങ്ങനെ ഒരുപാട് പഠിക്കാണ്ടല്ലോ, പഠിക്കുക. ഉം.
എന്റെ പൊന്നു സുഹൃത്തിനോട് എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ? നിങ്ങളിപ്പോ എന്നെ വിളിച്ചത് നമ്മൾ പറയണത് തെറ്റാണ്, അങ്ങനെയൊക്കെ പറഞ്ഞത് ശരിയാണോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടല്ലേ?
അതെ.
ആ അപ്പൊ നിങ്ങൾ അത് പറയണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾക്ക് ഈ സാധനം അറിയണ്ടേ?
ആ
വേണ്ടേ? അപ്പൊ നിങ്ങൾക്ക് അത് അറിയാതെ നിങ്ങൾ എന്നെ വന്ന് തിരുത്തണം എന്ത് അടിസ്ഥാനത്തിലാ? അതെങ്കിലും ഒന്ന് ആലോചിക്കണ്ടേ? നിങ്ങൾക്ക് ഒരു കോമൺ സെൻസ് വേണ്ടേ? വേണ്ടേ?
ആ
ആ അപ്പൊ നിങ്ങൾ പൊന്നാനി എന്ന് പറഞ്ഞു സ്ഥലം.
അതെ.
ആ പൊന്നാനിയിൽ കടപ്പുറത്ത് നിങ്ങൾ ഒരാൾ വന്ന് വഴി ചോദിക്കുകയാണ്.
ആ
ഓക്കെ, എന്താണ് ബിനാനി കടപ്പുറം.
ആ
അപ്പൊ നിങ്ങൾക്ക് വഴി അറിയാം.
ആ
അതൊരു സ്ഥല ഒരു റോട്ടിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാ ബിനാനി.
ആ
വേറെ ആൾ വന്നിട്ട് വഴി ചോദിക്കുകയാണ്, അയാൾ ഇടത്തോട്ട് തിരിയണമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ നിങ്ങൾ വന്നിട്ട് അയാളെ തിരുത്താണ്, അല്ല മോനെ ഇടത്തോട്ടല്ല വലത്തോട്ടാണ് എന്ന് നിങ്ങൾ പറയണതിന് ആദ്യം നിങ്ങൾക്ക് ഈ ബിനാനി എവിടെയാണ് വലത്തോട്ട് തിരിഞ്ഞാൽ എത്തുക എന്നുള്ളത് ആദ്യം നിങ്ങൾക്ക് അറിയണ്ടേ?
അതെ, അറിയണം.
അപ്പൊ ഞാൻ കാഫിറിനെ കൊല്ലുന്ന സാധനം ഇസ്ലാമിലുണ്ടെന്ന് പറയുമ്പോൾ അതില്ല എന്ന് നിങ്ങൾ എന്നോട് പറയണമെന്നുണ്ടെങ്കിൽ ആദ്യം അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയണ്ടേ?
ആ ആ
അപ്പൊ നിങ്ങളത് അറിയാതെയല്ലേ ഈ ഇടത്തോട്ട് തിരിയാൻ പറഞ്ഞ ആളെ തിരുത്താൻ വേണ്ടി വന്നത്?
അതെ.
അപ്പൊ നിങ്ങൾ പഠിക്കണ്ടേ?
ആ ഞാൻ പഠിക്കാം.
ആ അപ്പൊ പഠിക്കുക.
അതൊന്ന് വിളിക്കാം പഠിച്ചിട്ടേ.
അപ്പൊ ഓൾ the best. ജബ്ബാർ മാഷിന്റെ ഖുർആൻ ക്ലാസ് ഉണ്ട്, സ്ഥിരമായിട്ട് കാണുക. ഓക്കെ ഓക്കെ
അതാണോ?
ഓ
ആ വിളിക്കാം.
ആ ശരി, ഓക്കെ.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.